അതിമനോഹരമായ കാളയാടി വെള്ളക്കുത്താണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആലപ്പുഴ മധുര റോഡിലൂടെ സഞ്ചരിച്ച് വണ്ണപ്പുറത്തെത്തി വണ്ണപ്പുറത്ത് നിന്ന് കാളിയാറിന് പോകുന്ന വഴിക്ക്, തൊമ്മൻകുത്ത് ടൂറിസ്റ്റ് സ്ഥലത്തേക്ക് പോകുന്ന വഴിക്ക് 6 കിലോമീറ്റർ കഴിയുമ്പോഴാണ് കാളയാടി വെള്ളക്കുത്ത് വെള്ളച്ചാട്ടം കാണുവാൻ കഴിയുക. അതിമനോഹരമായ പാൽനുര ചുരത്തുന്നത് പോലെ ഒഴുകിയിറങ്ങുന്ന ഈ കാളയാടി വെള്ളക്കുത്ത് വനനിബിഡതയിൽ നിന്ന് ഒഴുകിയെത്തുന്നതാണ്. കുണുങ്ങി കുണുങ്ങി ഒഴുകി വരുന്ന ഈ വെള്ളച്ചാട്ടം വേനൽക്കാലത്ത് അധികം കാണുവാൻ കഴിയുകയില്ലെങ്കിലും വർഷക്കാലത്ത് അതിമനോഹരമാണ്, കണ്ണ് അഞ്ചിപ്പിക്കുന്നതാണ്. തുള്ളിച്ചാടി വരുന്ന ഈ നീരൊഴുക്കിൽ ഒരു ചെറിയ പൂന്തോട്ടം ഇവിടെ വന്നിട്ടുണ്ട്. അതിമനോഹരമായ നീലപ്പൂക്കളാൽ നിറഞ്ഞു നിൽക്കുന്ന, അതിനെ കണ്ടുകൊണ്ട് താലോലിച്ച് നിൽക്കുന്ന, സംഗീതം വീട്ടുന്ന കാളയാടി വെള്ളച്ചാട്ടം എത്ര മനോഹരമാണ്. മലകളുടെ ഇടയിൽ നിന്നും സംഗീതം വീഴ്ത്തി, സംഗീതം വാങ്ങി, സംഗീതമൊഴുകി എത്തുന്ന അതിമനോഹരമായ ഈ വെള്ളച്ചാട്ടം പാറകളെ തല്ലി ചതയ്ക്കുകയാണിട്ട്. ആ തല്ലിച്ചതയ്ക്കുമ്പോൾ അവിടെ നിന്നും നുരനുരയായിട്ട് പതഞ്ഞൊഴുകുകയാണ് ഈ കാളയാടി വെള്ളച്ചാട്ടം. അതിമനോഹരം, അതിമനോഹരം. കണ്ടാലും കണ്ടാലും മതി വരികയില്ല. വനത്തിൻ്റെ സംഗീതമാണ് ഇരുമലകളുടെ നടുവിൽ നിന്നും ഒഴുകിയെത്തുന്നതാണ്. കാണുക, സന്തോഷിക്കുക. പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ.